ഇന്ന് നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ്, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ചേരുവേൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള സാധാ ചേരുവ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്ര ആവശ്യമുള്ള അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതൊരു അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലത്തെ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇനി ആ പഴം നല്ലവണ്ണം പഴുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ തലയും വാലൊക്കെ മുറിച്ച് കളഞ്ഞതിന് ശേഷം അതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ വെള്ളത്തിലിട്ടിട്ടല്ല പുഴുങ്ങിയെടുക്കുന്നത്, ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. തോലും അതിൻ്റെ നടുവിലുള്ള കറുപ്പും ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിനി ഇത് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലൊന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിയിലിട്ടതിന് ശേഷം ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ടൊന്ന് അരച്ചെടുക്കുക. അരയണില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. നിങ്ങൾക്കിത് നിങ്ങളുടെ കയ്യിൽ ഒരുപാട് നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇങ്ങനെ ആവി കയറ്റി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിട്ട് തന്നെ മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനത് നല്ലവണ്ണം അരഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് സാധാ വെള്ളം തന്നെ ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല, ഒരുപാട് വെള്ളം കൂടി പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത മിക്സിനെ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കുഴച്ച് ടൈറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല, ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് 1 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ബോളിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും, നല്ലൊരു ഷൈനിങ്ങും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എടുത്ത മാവ് നമ്മൾ ഈ പഴത്തിൻ്റെ മിക്സ് ടൈറ്റാവുന്നവരെ ഒന്ന് ഇട്ട് കുഴച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളം മാവ് ടൈറ്റായി തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. വെള്ളം കൂടിയും തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി മാവിട്ടിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് 1 കപ്പ് മാവാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ അത് മാത്രം മതി. ഞാനെടുത്ത പഴത്തിൻ്റെ മിക്സിയിലേക്ക് 1 കപ്പ് മാവ് കറക്റ്റായിരുന്നു. അത് നല്ലവണ്ണം കുഴച്ചെടുത്തതിന് ശേഷം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഒരു പഴം ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്ത പോലത്തെ പഴം തന്നെയാണ്, നല്ലപോലെ പഴുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പഴം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടണം. പഴം ഒന്ന് റോസ്റ്റായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മുടി തേങ്ങയാണ്, ഒരു തേങ്ങേൻ്റെ പകുതി, ഒരു മുറി തേങ്ങ അത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് നേരം ഒന്ന് വഴറ്റുമ്പോഴേക്കും തന്നെ അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങയും പഴവും പഴം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതൊക്കെ ഒന്ന് മിക്സായതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഒരു 3-4 അണ്ടിപ്പരിപ്പ് എടുത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പും പാടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുക. ഞാൻ 4 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. വെല്ലം ഉരുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു നൂൽ പരുവാകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് വെല്ലം ഉരുകി കിട്ടിയാൽ മതി. വെല്ലത്തിൽ മണ്ണും പൊടിയും അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉരുക്കിയെടുക്കുന്നത്. നിങ്ങൾ നല്ല വെല്ലമാണ്, മണ്ണും അഴുക്കൊന്നും ഇല്ലെങ്കിൽ ഉരുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ അരിച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവ് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതൊന്നും കൂടി നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഞാനിതാ നമ്മൾ കുഴച്ച മാവിനെ കുറച്ച് കയ്യിൽ നെയ്യോ ഓയിലോ എണ്ണ എന്തെങ്കിലും തടവിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കുക. ഞാനത് കുറച്ച് മാവെടുത്ത് നല്ലവണ്ണം കയ്യിൻ്റെ ഉള്ളനടിയിലിട്ട് ക്രാക്കില്ലാതെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഉരുട്ടിയെടുത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ്സാക്കിയെടുത്താൽ മതി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കുക. ഞാനത് പല ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനിയൊരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഈ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ബോൾസ് വേകാനുള്ള വെള്ളമാണത്. പിന്നെ നമ്മൾ മാവിൽ ഉപ്പിട്ട കാരണം കൊണ്ട് വെള്ളത്തിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമ്മൾ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, ഒന്നിച്ചിട്ട് ഇടരുത്. അപ്പോൾ കട്ട കുത്തി പിടിക്കുള്ളൂ.
ബോൾസ് മുഴുവനായിട്ടും വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നിൻ്റെ മേലെ ഒന്നാകാണ്ട് ഇങ്ങനെ നിരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് ഈ ബോൾസ് ഒന്ന് വെന്ത് കിട്ടണം, നല്ല വണ്ണം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു മിക്സ് ഉണ്ടാക്കണം കേട്ടോ. അതിൻ്റെ ഞാനൊരു ബൗളെടുത്ത് അതിൽ ഗോതമ്പ് പൊടി തന്നെ എടുത്തിരിക്കണത്. ഒരു കപ്പ് തേങ്ങേൻ്റെ ഒന്നാം പാലെടുത്തിട്ടുണ്ട്, കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഇനി ഈ ഗോതമ്പ് പൊടി കുറച്ച് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല വണ്ണത്തൊന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സ്വീറ്റ് ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കുറുക്കം കൂടുതൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ പൊടിൻ്റെ അളവ് കമ്മിയാക്കി എടുക്കുക. നിങ്ങൾക്ക് കുറുക്കം ഇനിയും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിട്ട ബോൾസ് മുഴുവനും വെന്ത് മേലേക്ക് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ച മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 4 സ്പൂണ് മാവ് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് കുറുക്കത്തോട് കൂടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിട്ട മാവ് ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഈ മാവ് നല്ലവണ്ണം വെന്ത് കിട്ടണം. മാവും വെന്ത് കിട്ടണം, നമ്മളിട്ട ബോൾസും നല്ലപോലെ വെന്ത് കിട്ടണം. വെന്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ഒന്നുമില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് ഇടാം. ഞാനിപ്പോൾ ഇത് വെല്ലം ഉരുക്കിയ വെല്ലം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഗോതമ്പിൻ്റെ ബോൾസ് വെന്തതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസ് ചെറു ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ റൗണ്ട് റൗണ്ട് പോലെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി നമുക്കിത് ഈ ഒഴിച്ച വെല്ലപ്പാവ് ഒന്ന് ഉരുക്കിയെടുക്കണം, അല്ല വറ്റിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ അത് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് തേങ്ങയും പഴവും അണ്ടിപ്പരിപ്പും പാടുള്ള മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തത് അതിൽ 1/4 കപ്പാണ് ആദ്യം മാവ് കലക്കിയത്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇനി ഒരുപാട് തിളച്ച് വരണ്ട, നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഒരുപാട് സുഖമില്ലാണ്ടും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതുവരെ വീഡിയോ ഇടാതിരുന്നത്. ഇത് ഞാൻ വറാത്തിനുണ്ടാക്കിയ ഇതായിരുന്നു കേട്ടോ. അപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും.